എല്ലാ വർഷവും മലയാള വർഷം ധനുമാസത്തിൽ വെളുത്ത പക്ഷത്തിലാണ് വൈകുണ്ഠ ഏകാദശി എന്ന പ്രശസ്തമായ സ്വർഗ്ഗവാതിൽ ഏകാദശി വരുന്നത്. വൈകുണ്ഠ ഏകാദശി എന്ന് പറയാൻ കാരണം ആ ഏകാദശി കൃത്യമായി നോക്കുന്ന ആൾ, ആചരിക്കുന്ന ആൾക്ക് വൈകുണ്ഠത്തിലേക്കുള്ള വഴി വൈകുണ്ഠ ദേവൻ തുറന്നിടും എന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഭാഗത്ത് ഇതിനെ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും പറയുന്നുണ്ട്. വൈകുണ്ഠനാഥൻ്റെ ആസ്ഥാനമായ സ്വർഗത്തിലേക്കുള്ള വാതായനം തുറക്കുന്ന ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം. ഈ വർഷം അത് ജനുവരി 10-നാണ്. അതായത് ധനുമാസം സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞാൽ വെളുത്ത പക്ഷ ദിനം. എന്തുകൊണ്ടാണ് നമ്മളിത് ആചരിക്കുന്നത്? കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് 14-ാം നൂറ്റാണ്ട് 15-ാം നൂറ്റാണ്ടിലെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കാലം മുതൽ സ്വർഗ്ഗവാതിൽ ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയും ഒക്കെ കൃത്യമായി ആചരിക്കുന്ന കേരളീയരാണുള്ളത്. അത് ഇങ്ങനെ കൃത്യമായി ആചരിക്കാൻ കാരണം ഒരു വർഷത്തിൽ 12ഓ 13ഓ ഏകാദശി നോക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഈ ഒറ്റ ഏകാദശി കൊണ്ട് നമുക്ക് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. എന്തിനാണ് നമ്മൾ ഈ ഏകാദശി ഇത്രയും ഗംഭീരമായി ആചരിക്കുന്നത്? അതുകൊണ്ടുള്ള മോക്ഷമാണ് കൂടുതൽ കൂടുതൽ പേരെ ഇത്തരം ആചരണങ്ങളിലേക്ക് ആനയിക്കുന്നത്. ഏകാദശി കൊണ്ടാടുന്ന ക്ഷേത്രങ്ങളിലേക്കുള്ള ചെലവുകളൊക്കെ ആ ക്ഷേത്രങ്ങളുടെ പഴയകാല ഗ്രന്ഥവരികളിൽ കാണാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കണക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയുടെ അന്ന് ക്ഷേത്രപാലകന്മാരെ തിളക്കമുള്ള ദേവന്മാരോ ദേവിമാരോ ആയിട്ട് മാറ്റുന്നതിന് ഇത്ര രൂപ രാജാവ് അനുവദിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ തിളക്കമുള്ള ദേവീദേവന്മാരെ സൃഷ്ടിക്കുന്നതിനും അവർക്ക് വേണ്ടത്ര അലങ്കാരങ്ങൾ നൽകുന്നതിനും അവർക്ക് നിശ്ചിതമായ നിവേദ്യം സമർപ്പിക്കുന്നതിനുമായി പ്രത്യേക ചെലവുകൾ അനുവദിച്ചു നൽകുന്നു. ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ശ്രീ പത്മനാഭനും നരസിംഹമൂർത്തിക്കും തിരുവമ്പാടി ഉണ്ണികൃഷ്ണനും ധർമ്മശാസ്താവിനും ഒക്കെ വൈകുണ്ഠ ഏകാദശി ദിവസം അലങ്കാരത്തിനും നിവേദ്യത്തിനും അഭിഷേകത്തിനും ഒക്കെ ആയിട്ട് അനുവദിക്കാറ്. ഇതൊക്കെ ഇന്നും കൃത്യമായി നടന്നു വരുന്നുണ്ട്. ആദ്യത്തെ അഭിഷേകം കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ ശർക്കര പായസമാണ് ആദ്യം നിവേദിക്കേണ്ടത്. അത് നിവേദിക്കുക അത്യന്താപേക്ഷിതമാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റ് പൂജകളൊക്കെ നടത്തുന്നത്. ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമൊക്കെ 3 മണി മുതലേ പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ പലതരം അഭിഷേകങ്ങൾ, പലതരം നിവേദ്യങ്ങൾ, പ്രത്യേക നിവേദ്യങ്ങൾ, അലങ്കാരങ്ങൾ, ശിവേലികൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നു വരുന്നത്. ഈ പറഞ്ഞ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സിംഹവാഹനത്തിലാണ് എഴുന്നള്ളിപ്പ്. അപ്പോൾ സാധാരണയിൽ നിന്നും വിഭിന്നമായി ചെറിയ വാഹനമല്ല, വലിയ വാഹനത്തിലുള്ള എഴുന്നള്ളിപ്പാണ് നരസിംഹമൂർത്തിക്കും പത്മനാഭസ്വാമിക്കും തിരുവമ്പാടി ഉണ്ണികൃഷ്ണനുമൊക്കെ നടത്തുന്നത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ്. തിരുവനന്തപുരത്ത് അതിന് പ്രത്യേക പാസും പ്രത്യേക ഗേറ്റുകളും ഒക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരം ക്രമീകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചിട്ടയായി നടക്കുകയുള്ളൂ എന്നർത്ഥം. ഏകാദശിയുടെ അടിസ്ഥാനം നമുക്ക് ഒരിക്കൽ പോലെ തന്നെ ആഹാരം, അരിയാഹാരം കഴിക്കരുത് എന്നാണ്. പക്ഷേ കാലത്തിനനുസരിച്ച് മാറ്റം വന്നിരിക്കുകയാണ്. അതുമൂലം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരുമൊക്കെ പ്രസാദമൂട്ട് കർശനമായും വളരെയധികം പേർക്ക്, സാധാരണ 10,000 പേർക്ക് നൽകുന്നിടത്ത് 30,000 40,000 പേർക്കാണ് നൽകി വരുന്നത്. ചിലയിടങ്ങളിൽ മാത്രം അരിക്ക് പകരം ഗോതമ്പ് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അരിയുടെ ചോറിന് പകരം ഗോതമ്പ് ചോറോ ഗോതമ്പ് ഉപ്പുമാവോ നൽകുന്ന സമ്പ്രദായവുമുണ്ട്. അടിസ്ഥാനപരമായി വെള്ളം, കരിക്കും വെള്ളവും അതുപോലെയുള്ള വെള്ളം ഉള്ള ആഹാരമേ കഴിക്കാവൂ എന്നാണെങ്കിലും ആഹാരം മുടക്കാതെ തന്നെയാണ് ഏകാദശി ചെറിയ തോതിലെങ്കിലും എല്ലാവരും ആചരിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആൾക്കാർ ഓരോ ഭവനത്തിലും ശ്രീകൃഷ്ണ ഭഗവാനെ പൂജയും നിവേദ്യവും ഒക്കെ നടത്തി ആചരിക്കുന്നുണ്ട്. എന്തിന്, തുളസി ചെടി പോലും വിളക്ക് കത്തിച്ച് കർപ്പൂരാദികൾ ഉഴിഞ്ഞ് പൂജിക്കുന്ന ഭക്തജനങ്ങൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ സ്വർഗ്ഗവാതിൽ ഏകാദശി ഏറെ ആചരിക്കപ്പെടുന്ന പ്രശസ്തമായ ഒരു പൂജാ സംവിധാനമാണെന്നും അതുവഴി മോക്ഷം കിട്ടിയവരുടെ എണ്ണം ലക്ഷക്കണക്കിനാണെന്നും കാണാം. ഇത് തന്നെയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെയോ അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയുടെയോ പ്രാധാന്യവും ഇന്നും അത് പരിപാലിക്കുന്നതിനുള്ള കാരണവും.